Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടും എൻ്റെ ബുള്ളറ്റ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡയറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ bullet journal ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് 2020-ലത്തെ ഒരു ഡയറിയാണ്. അപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ ഞാനും എന്താ പറയുക ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യമേ എപ്പോഴും 2020 എന്നിങ്ങനെ കാണുമ്പോഴേക്കും എന്തോ ഒരു അഭംഗി പോലെ ഫീൽ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു വിൻറ്റേജ് തീമിൽ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് കേട്ടോ വിചാരിച്ചത്. കാരണം ഒരു ബ്ലാക്ക് കവറിങ് ആണ് വരുന്നത്. അപ്പോൾ അതിലേക്കൊന്നും കൂടെ ഭംഗിയുണ്ടാവുക വിൻറ്റേജ് ആയിരിക്കും. നമ്മൾ ക്യൂട്ട് എസ്തെറ്റിക്കിനേക്കാളും ഒന്നുകൂടെ ഭംഗി വിൻറ്റേജ് ആയിരിക്കും എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാനിതിന് വിൻറ്റേജ് തീം ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഞാൻ ഡയറക്റ്റായിട്ട് ഡെക്കറേറ്റ് ചെയ്യല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ജങ്ക് ജേർണലിങ് ചെയ്യുന്നൊരു journal ബുക്ക് ഉണ്ട്, ആ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഒരു journal ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ഒരു journal ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വീട്ടിലുള്ള, അതായത് നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് ചെയ്തൊരു journal സ്പ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ ആ പേജ് എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ആ പേജ്. ഇതിൽ ചെയ്തിട്ടുള്ള എല്ലാ സാധനവും നമ്മളെ വീട്ടിലുള്ള ആക്രി സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ അത് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ. എന്നിട്ട് ഞാൻ വാഷി ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, അതായത് ഞാൻ പശ തേച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. എന്നാലും വാഷി ടേപ്പ് ഒന്ന് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കണമെന്ന് എനിക്കിങ്ങനെ തോന്നി. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന പോലെ ഒരു ഫീല്, അതായത് സൈഡൊക്കെ ഒന്നിങ്ങനെ ഒരു ബ്ലാങ്കായി നിൽക്കുന്ന പോലെ ഒരു ഫീൽ ഇങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ വാഷി ടാപ്പ് ഒട്ടിച്ചു കൊടുത്തു. പക്ഷേ അത് ഞാൻ ആദ്യം സൈഡിൽ ഒട്ടിച്ചു നോക്കി, പക്ഷേ അതെന്തോ ഭംഗിയായിട്ട് തോന്നില്ല. എന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുത്ത്, പക്ഷേ അതെനിക്ക് ഭംഗിയായിട്ട് തോന്നില്ല. അവസാനം ഞാനത് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്ടോ ചെയ്തത്. എനിക്ക് ഇതാണ് ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ അതവിടെ ഒട്ടിച്ച്. പിന്നെ എന്നാലും എന്താ പറയുക, എനിക്കതിൻ്റെ അതായത് മുകളിൽ ആ ഒരു പോർഷൻ അവിടെ എന്തോ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിക്കണം എന്നിങ്ങനെ ഒരു തോന്നൽ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു സർക്കിൾ ഷേപ്പിലുള്ള എന്തെങ്കിലും സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുക്കുക. പക്ഷേ അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടും എനിക്കൊരു വൃത്തി കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഡയക്കട്ടിൽ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു ഡിസൈനായിരുന്നു കേട്ടോ. അത് ഒരു പേപ്പർ ക്ലിപ്പിൻ്റെ ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ അത് ഞാനവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ bullet journal എന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ alphabets die cut machine use ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി bullet journal എന്നുള്ളത് ഇതിന്മേ എഴുതി കൊടുക്കട്ടോ. ഞാൻ 2024 എന്ന് കൊടുക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ 2024 എന്നുള്ളത് മെൻഷൻ ചെയ്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ എൻ്റെ bullet journal ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ bullet journal എങ്ങനെയാണ് നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്, I mean ഏത് തീം യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ അക്ഷരങ്ങളും ഞാനിതുപോലെ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്ടോ ചെയ്യുന്നത്. ഇത് ഞാൻ ടീച്ചർ യൂസ് ചെയ്തിട്ടാട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ പശ കയ്യിലും നഖത്തിലൊക്കെ ആയിട്ട് ഒരു വൃത്തികെട്ട സ്മെല്ലായിരിക്കും. എനിക്ക് തീരെ ഇഷ്ടമല്ല ഫെവിക്കോളിൻ്റെ സ്മെല്ല്. അപ്പോൾ ചില സമയത്തൊക്കെ എന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ കൈ, അതായത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാണാം എൻ്റെ കയ്യിലും നഖത്തിലൊക്കെ ആകെ പശയായിട്ട് എന്തോ ഒരു വൃത്തികേടായിട്ട് എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഒട്ടിക്കുമ്പോഴാണ് പശ നമ്മുടെ കയ്യിലാവുക. അപ്പോൾ ഇതുപോലെ ടീച്ചർ യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലും നഖത്തിലൊന്നും പശയാവാണ്ട് വൃത്തിയായിട്ട് ഇരിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.